അസ്സലാമു അലൈക്കും dear friends and once again welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സുകളാണ്. 30ഓളം ടിപ്സുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയാൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്തിടാൻ മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, വഴുതനങ്ങ അരിയുന്ന സമയത്ത് നിറം മങ്ങാതിരിക്കാനായിട്ട് വഴുതന കഷ്ണങ്ങളിൽ അല്പം ഉപ്പ് ചേർത്ത എണ്ണ പുരട്ടി വെച്ചാൽ മതി. ടിപ്പ് നമ്പർ 2, ഈന്തപ്പഴം പ്ലാസ്റ്റിക് കവറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ കാലം ഈത്തപ്പഴം കേടുകൂടാതെ സൂക്ഷിക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കേടായി പോകുന്ന ഒന്നാണ് ഈത്തപ്പഴം. ടിപ്പ് നമ്പർ 3, നമ്മൾ വാഴക്കുലയൊക്കെ വെട്ടിയതിന് ശേഷം നമ്മുടെ അതിനകത്തുള്ള വാഴപ്പിണ്ടിയില്ലേ, അത് നമ്മൾ വെട്ടുന്ന സമയം കറുത്തു പോകാതിരിക്കാനായിട്ട് അല്പം തൈരിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കിയതിന് ശേഷം വാഴപ്പിണ്ടി അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. ടിപ്പ് നമ്പർ 4, ചീര വാങ്ങുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ചീര വാങ്ങുന്ന സമയം ചീര പെട്ടെന്ന് കേടാവാതിരിക്കാനായിട്ട് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ കൂടുതൽ ദിവസം അതിൻ്റെ അതേ പുതുമയോടുകൂടി അത് നിലനിർത്താൻ കഴിയും. ടിപ്പ് നമ്പർ 5, നമ്മളെപ്പോഴും പപ്പടം വാങ്ങി വെക്കുമ്പോൾ പപ്പടം പെട്ടെന്ന് തന്നെ കേടായി പോകാറുണ്ട്. അങ്ങനെ പപ്പടം കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പപ്പടം സൂക്ഷിക്കുന്ന പാത്രത്തിൽ അല്പം ഉലുവ ഇട്ട് കൊടുത്താൽ മതി. ടിപ്പ് നമ്പർ 6, പുതിയ ചീനച്ചട്ടിയിൽ നിന്നും വറുത്ത സാധനങ്ങളൊക്കെ അടിയിൽ പറ്റാതെ ഇളകി വരാൻ ചേമ്പിൻ തണ്ട് അരിഞ്ഞിട്ട് വെള്ളം തിളപ്പിച്ചാൽ മതിയാകും. ടിപ്പ് നമ്പർ 7, പുഴുങ്ങിയ മുട്ട നമ്മൾ മുറിക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാതിരിക്കാൻ ചൂടുവെള്ളത്തിൽ മുക്കിയ കത്തി ഉപയോഗിച്ച് മുറിച്ചാൽ മതി. അതുപോലെ തന്നെ മുട്ട അധികം വെന്ത് കഴിഞ്ഞാൽ രുചി നഷ്ടപ്പെടും. അതുകൊണ്ട് മുട്ട വലിയ തീയിൽ പാചകം ചെയ്യരുത്. ടിപ്പ് നമ്പർ 8, വെളുത്തുള്ളി എളുപ്പത്തിൽ നന്നാക്കിയെടുക്കാൻ കഴുകി 1 മണിക്കൂറോളം നല്ല തണുത്ത വെള്ളത്തിൽ മുക്കി വെച്ചാൽ മതി. ടിപ്പ് നമ്പർ 9, തേങ്ങ വറുത്തരയ്ക്കുന്നതിന് മുൻപ് തന്നെ ആദ്യം മിക്സിയിലൊന്ന് ക്രഷ് ചെയ്യുക. ഒരേ നിറത്തിലും വേഗത്തിലും തേങ്ങ വറുത്തെടുക്കുവാൻ ഈ വിദ്യ സഹായിക്കും. അതുപോലെ തന്നെ തേങ്ങ ചിരവാൻ ഉപയോഗിക്കുന്ന ചിരവയുടെ നാക്ക് എപ്പോഴും മൂടി സൂക്ഷിക്കുക. നനച്ചു തുടച്ചതിന് ശേഷം മാത്രം തേങ്ങ ചിരകിയെടുക്കുക.
ടിപ്പ് നമ്പർ 10, തക്കാളി 5 മിനിറ്റ് തിളച്ച വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാം. പെട്ടെന്ന് തൊലി കളഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നെക്സ്റ്റ് പണിയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 11, നമ്മൾ ഗ്രീൻ പീസ് വേവിക്കുന്ന സമയത്ത് ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുത്താൽ ഗ്രീൻ പീസിൻ്റെ യഥാർത്ഥ നിറം നിലനിർത്താം. ടിപ്പ് നമ്പർ 12, നമ്മൾ മീൻ മുറിച്ച് കഴിഞ്ഞ ശേഷം കയ്യിലെ മീൻനാറ്റം മാറ്റാനായി നല്ലതുപോലെ സോപ്പിട്ട് കഴുകിയതിന് ശേഷം അല്പം വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിക്കുന്നത് മീനിൻ്റെ സ്മെല്ല് മാറ്റുവാൻ സഹായിക്കും. അതുപോലെ തന്നെ മീൻ കറിക്ക് താളിക്കുന്ന സമയം കടുകിനോടൊപ്പം അല്പം ഉലുവ കൂടി ചേർത്താൽ മതി. ടിപ്പ് നമ്പർ 13, കറിവേപ്പില കേടുകൂടാതെ കുറേ നാൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നല്ലതുപോലെ വൃത്തിയാക്കിയെടുത്ത കറിവേപ്പില വെള്ളത്തിൻ്റെ അംശമെല്ലാം മാറ്റിയ ശേഷം അല്പം വെളിച്ചെണ്ണ പുരട്ടി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കറിവേപ്പിലയുടെ ഇലകൾ വായു കയറാത്ത കുപ്പിയിൽ അടച്ചു വച്ചാലും കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. ടിപ്പ് നമ്പർ 14, മുട്ട ഓംലേറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല സോഫ്റ്റായി കിട്ടുവാനായിട്ട് മുട്ട പതപ്പിച്ചതിന് ശേഷം അല്പം പാലോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്താൽ നല്ല അടിപൊളി ഓംലേറ്റ് സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ടിപ്പ് നമ്പർ 15, പച്ചക്കറികൾ വാടിപ്പോയാൽ അല്പം നാരങ്ങാ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ ചേർത്ത വെള്ളത്തിൽ 1 മണിക്കൂർ മുക്കി വെച്ചാൽ പഴയ പുതുമ തിരിച്ചു കിട്ടും. ടിപ്പ് നമ്പർ 16, പച്ചക്കറികളും പഴങ്ങളും വൃത്തിയാക്കിയതിന് ശേഷം ബോക്സുകളിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറച്ച് അധിക ദിവസം ഫ്രൂട്ട്സ് കേടാവാതിരിക്കും. ടിപ്പ് നമ്പർ 17, ചോറ് എളുപ്പത്തിൽ വേവിച്ചെടുക്കാനായിട്ട് അരി രാത്രിയിൽ കുതിർത്ത് ഫ്രിഡ്ജിൽ വെക്കുക, രാവിലെ വേവിച്ചെടുക്കുക. അങ്ങനെയാണെങ്കിൽ ചോറ് എളുപ്പത്തിൽ വേവിച്ചെടുക്കാൻ കഴിയും. ടിപ്പ് നമ്പർ 18, മീൻ അച്ചാർ ഉണ്ടാക്കുന്ന സമയം വെള്ളത്തിന് പകരം കുടംപുളിയിട്ട വെള്ളം ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നതാണ്. ടിപ്പ് നമ്പർ 19, സവാള അരിഞ്ഞ് നമ്മൾ മൂപ്പിക്കുന്ന സമയം അതിലൽപ്പം പഞ്ചസാര ചേർത്താൽ സവാള പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടുന്നതാണ്. ടിപ്പ് നമ്പർ 20, രാത്രി കിടക്കുന്നതിന് മുൻപ് എല്ലാ ദിവസവും പാത്രങ്ങൾ കഴുകി വെക്കുന്നത് ശീലമാക്കണം. അല്ലെങ്കിൽ രാത്രി പല്ലി, പാറ്റ മുതലായവ സിങ്കിൽ കിടക്കുന്ന ഭക്ഷണ അവശിഷ്ടങ്ങളിലും പാത്രങ്ങളിലും വന്നിരിക്കാൻ സാധ്യതയുണ്ട്. ടിപ്പ് നമ്പർ 21, പഞ്ചസാരയിൽ ഉറുമ്പ് കയറാതിരിക്കാൻ 2 ഗ്രാമ്പ് പഞ്ചസാര ടിന്നിനുള്ളിൽ ഇട്ടാൽ മതി.
ടിപ്പ് നമ്പർ 22, കറിയിൽ എപ്പോഴെങ്കിലും എരിവ് കൂടിപ്പോയാൽ അല്പം പാൽപ്പൊടി ചേർത്താൽ മതി. എരിവ് കുറയുന്നതിനോടൊപ്പം തന്നെ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. ടിപ്പ് നമ്പർ 23, പ്രഷർ കുക്കറിനുള്ളിലെ കറ കളയാനായി അതിനുള്ളിൽ നാരങ്ങയുടെ തൊണ്ടിട്ട് തിളപ്പിച്ചാൽ മതി. ടിപ്പ് നമ്പർ 24, ചപ്പാത്തി പരത്താൻ ഉപയോഗിക്കുന്ന പലകയും അതുപോലെ തന്നെ കുഴലും നല്ലതുപോലെ വൃത്തിയായി കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൽ കീടാണുക്കളിൽ നിന്നും രക്ഷ നേടാം. ടിപ്പ് നമ്പർ 25, തൈര് അധികം പുളിക്കാതിരിക്കാൻ അതിൽ ഒരു കഷ്ണം തേങ്ങ ഇട്ട് വെച്ചാൽ മതി. ടിപ്പ് നമ്പർ 26, വറുക്കുവാനുള്ള എണ്ണ വൃത്തിയാക്കാൻ ഒരൽപ്പം വെന്ത ചോറിട്ട് വറുക്കുക. എണ്ണയിലെ അഴുക്കെല്ലാം ചോറിനൊപ്പം പോകുന്നതാണ്. ടിപ്പ് നമ്പർ 27, മുതിര, സോയാപയർ, ചെറുപയർ ഇവയെല്ലാം മുളപ്പിച്ചതിന് ശേഷം ഉപയോഗിച്ചാൽ നല്ല ആരോഗ്യം കിട്ടും. ടിപ്പ് നമ്പർ 28, പാവയ്ക്ക ഉപയോഗിച്ചുകൊണ്ട് കറികൾ തയ്യാറാക്കുന്ന സമയം കയ്പ് കുറയ്ക്കാനായിട്ട് അതിലേക്ക് അല്പം ബീട്രൂട്ടോ ഉള്ളിയോ ചേർത്താൽ മതി. ടിപ്പ് നമ്പർ 29, മാംസം തയ്യാറാക്കുന്നതിന് മുൻപ് അരമണിക്കൂർ നല്ല ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. ടിപ്പ് നമ്പർ 30, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന റേഷനരിയും അല്ലാതെയുള്ള അരികളിലുമൊക്കെ വണ്ടുകൾ പ്രാണികൾ വരാതിരിക്കുവാൻ അതിൽ 2 വറ്റൽ മുളക് ഇട്ട് കൊടുത്താൽ മതി. കൂട്ടുകാരെ, വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന 30ഓളം കിച്ചൺ ടിപ്സുകളാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.